അത് പാടി കളിക്കുന്നത് ഞാനൊരു ഫോളോവറാണ്, കണ്ടിട്ടുണ്ട്. കുടലന്റെ പാട്ടുകൾ വരെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. പ്രസംഗിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. അത്യാവശ്യം പാ- പാടാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ പാടാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാലും രണ്ടുപേരെയൊക്കെ പ്രതീക്ഷിക്കാം.
നമസ്കാരം. പറഞ്ഞ പോലെ പ്രസംഗകല ഒട്ടും വശമില്ലാത്തതുകൊണ്ട് രണ്ടുപേര് എഴുതി കൊണ്ടുവന്നൊക്കെയാണ്. ഏവർക്കും എൻ്റെ വന്ദനം. വേദിയിൽ ഉപവിഷ്ടരായ ബ്രഹ്മശ്രീ പുലിയന്നൂർ ശങ്കരനാരായണ നമ്പൂതിരിപ്പാട് അവർകൾ, ബ്രഹ്മശ്രീ ജിതേഷ് അവർകൾ, ആരാധ്യനായ justice P M Manoj sir, Shri Kalamandalam Balasubramanya Asan, Shrimati Vatsala teacher, മറ്റു വിശിഷ്ട വ്യക്തികൾ, സദസ്സിലെ ആരാധ്യരെ, ഇവിടെ പ്രകാശിതമായ ശ്രീമതി നിർമ്മലാ അന്തർജനത്തിൻ്റെ നൈർമല്യം എന്ന കൈകൊട്ടിക്കളി പാട്ട് പുസ്തകം ഒന്ന് ഓടിച്ചു വായിച്ചു നോക്കാനേ എനിക്ക് സാധിച്ചുള്ളൂ. വായിച്ചിടത്തോളം പുസ്തകത്തിൻ്റെ പേര് പോലെ തന്നെ നൈർമല്യമുള്ള വരികളാണ് അതിൽ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ ലളിതവുമാണ് അതിലെ വരികൾ. കൈകൊട്ടിക്കളി എന്നത് സാധാരണക്കാരായ സ്ത്രീജനങ്ങളുടെ ഒരു കലയാണ്. അതിനാൽ തന്നെ അതിൻ്റെ പാട്ടുകൾ ലളിതമാകേണ്ടതുമാണ് ലളിതമാകേണ്ടതുമാണ്. ആ ലാളിത്യം ഈ പുസ്തകത്തിലെ വരികൾ പ്രദാനം ചെയ്യുന്നു എന്നത് ഈ പുസ്തകത്തിൻ്റെ ഒരു മേന്മയാണ്. സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ലളിതസുന്ദരമായ വരികൾ അടങ്ങിയ നൈർമല്യം എന്ന ഈ പാട്ടുപുസ്തകം കൈകൊട്ടിക്കളിയുടെ യഥാർത്ഥ പരിപ്രേക്ഷ്യത്തെ സാധ്യതാപ്രായമാക്കുന്നുണ്ട് എന്നത് തർക്കമറ്റ സംഗതിയാണ്. അതിനാൽ ഈ പാട്ടുപുസ്തകം കൈകൊട്ടിക്കളിക്കാർക്ക് ഒരു മുതൽക്കൂട്ടാവുമെന്നതും ഉറപ്പാണ്. ഈ പുസ്തകത്തിലെ പാട്ടുകൾ ഉത്തരോത്തരം പ്രസിദ്ധമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ ശ്രീമതി നിർമ്മല അന്തർജനത്തിന് ഇതുപോലുള്ള നിർമ്മലമായ ഗാനങ്ങൾ കൂടുതൽ കൂടുതൽ എഴുതാൻ സാധിക്കട്ടെ എന്നും ഈ വേളയിൽ ഞാൻ ആശംസിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.